പരിസ്ഥിതി ദുർബല പ്രദേശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നബാധിത മേഖലകളിലെ എം പിമാരെയും എം എൽ എമാരെയും ഉൾപ്പെടുത്തി കാഞ്ഞിരപ്പള്ളിയിൽ ഇൻഫാമിന്റെ നേതൃത്വത്തിൽ ഇ എസ് ഐ വിടുതൽ സന്ധ്യ സംഘടിപ്പിച്ചു. പാറത്തോട്ടിലെ മലനാട് ഓഡിറ്റോറിയത്തിൽ ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ല സംഘടിപ്പിച്ച ഇ എസ് ഐ വിടുതൽ സന്ധ്യയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഇ എസ് ഐ മേഖലയിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നുണ്ടെന്നും ഇക്കാരണത്താൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
കേരള സർക്കാരിന്റെ ഇടപെടൽ മൂലം ഇതിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ചതുരശ്ര കിലോമീറ്റർ കുറവ് ചെയ്തിട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആയിട്ട് അതിനെ നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനമേഖലയും എണ്ണൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനേതര മേഖലയും വനമല്ലാത്ത മേഖലയുമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതൊക്കെ ഞങ്ങളുടെ അറിവിന്റെ പരിമിതികളാണ്. പക്ഷെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് ഏറ്റെടുക്കുന്നതിനും നടക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും തീർച്ചയായും ഈ പ്രിയപ്പെട്ട നമ്മുടെ നേതാക്കന്മാര് സജീവമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷ.
അതേസമയം ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണെന്നും ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനം കൊള്ളേണ്ടത് ഗവൺമെന്റാണെന്നും ഡീൻ കുര്യാക്കോസ് എം പിയും പറഞ്ഞു. എം പിമാരായ ആന്റോ ആന്റണി, ജോസ് K Mani, Francis George, M L എമാരായ doctor N Jayaraj, Vazhoor Soman, Sebastian Kulathunkal എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.
ഇപ്പൊ ഏതൊക്കെയോ മാപ്പൊക്കെ പുറത്തു വരുന്നുണ്ട്. ആ മാപ്പ് വന്നു, ഈ മാപ്പ് വന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ പറയുന്നത്. ഒരിടത്തും സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയോടുകൂടിയ ഒരു ചർച്ച ഇന്ന് വരെ നടത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള പരിമിതമായ ദിവസത്തിനുള്ളിൽ സർക്കാർ ഈ കാര്യത്തിൽ ഒരു ഗൗരവത്തോടു കൂടിയിട്ടുള്ള എക്സസൈസ് ചെയ്താൽ കേന്ദ്രത്തിന്റെ പരിഗണനയ്ക്ക് വേണ്ടി നമുക്കത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്ത സി എച്ച് ആർ വിഷയം, അക്കാര്യം പറയുമ്പോൾ കുറച്ചുകൂടി സർക്കാരിന്റെ ഭാഗത്തുള്ള പാളിച്ചകളെ സംബന്ധിച്ച് പറയാതെ പോകാൻ നിർവാഹമില്ല. ഏക്കർ എന്നുള്ള ആ ഒരു ഭാഗം മാത്രം സ്പെസിഫൈ ചെയ്തുകൊണ്ട് വാദം ഉയർത്തുമെന്ന് ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഭീഷണി എന്ന് പറയുന്നത് വനംവകുപ്പിന്റെ ഔദ്യോഗിക രേഖകളാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നിയമസഭയിൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ രേഖാമൂലം എൻ ഷംസുദ്ദീൻ എം എൽ എക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം രണ്ട് ലക്ഷത്തി പതിനായിരം ഏക്കറാണ് സി എസ് ആർ, അത് മുഴുവൻ വനമാണ്. ഈ നിയമസഭയിലെ രേഖ എന്ന് പറഞ്ഞാൽ അത് ഔദ്യോഗിക റെക്കോർഡാണ്, അതിനകത്ത് വ്യത്യാസം വരുത്താൻ നമുക്ക് പറ്റില്ല. അതൊക്കെയാണ് സുപ്രീം കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ സർക്കാരിന്റെ കയ്യിലാണ് എല്ലാം നിൽക്കുന്നത്. അത് ഏത് രീതിയിൽ നമുക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഇനി വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് എല്ലാ നേതാക്കന്മാരും സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് പൂർണ്ണമായിട്ട് കടക്കാം.
വന്യജീവി ശല്യം അത് പരി- പരിഹരിക്കാൻ സർക്കാരിന്റെ ആ, രാഷ്ട്രീയപരമായ തീരുമാനം ഉണ്ടായാൽ മതിയാവും. നിയമങ്ങൾ മാത്രം ഉണ്ടായതുകൊണ്ട് പരിഹരിക്കേണ്ട വിഷയമല്ല.
രാജ്യത്തിനും സംസ്ഥാനത്തിനും ഏറെ വിദേശ നാണ്യം നേടിത്തരുന്ന സുഗന്ധവ്യഞ്ജനം വിളയുന്ന ഏലമലക്കാടുകൾ പൂർണമായും വനഭൂമിയാക്കാനുള്ള വനം വകുപ്പിന്റെ ഗൂഢനീക്കം സർക്കാർ തടഞ്ഞ് റവന്യൂ ഭൂമിയായി നിലനിർത്തണമെന്നും ജനവാസ മേഖലകളെ പരിസ്ഥിതി ദുർബല മേഖലകളിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രശ്നബാധിത മേഖലയിലെ ജനങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജിയും ഏലമലക്കാടുകൾ റവന്യൂ ഭൂമിയായി നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനവും യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് കൈമാറി. Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.